ഹായ് ഫ്രണ്ട്സ്, ദാ ഇങ്ങനൊരു കവറുണ്ടല്ലോ. പണ്ട് നമ്മൾ സ്വർണ്ണമൊക്കെ മേടിക്കാൻ പോകുമ്പോൾ നമുക്ക് കിട്ടാറുള്ള കവറാട്ടോ. ഇപ്പോൾ നമുക്കൊരു മിക്ക കടകളിൽ നമുക്ക് ഓരോ സാധനങ്ങൾ മേടിക്കുമ്പോൾ അത് കിട്ടാറുണ്ട്. ഇങ്ങനൊരു കവർ നിങ്ങളുടെ കയ്യിൽ കിട്ടി നിങ്ങൾ എന്ത് ചെയ്യുക? മിക്കവാറും ആളുകൾ ഇത് വേസ്റ്റിലേക്ക് കളയുകയായിരിക്കും പതിവ്. എന്നാൽ എനിക്കിത് കണ്ടപ്പോൾ ഒരു ഐഡിയ തോന്നിയിട്ടാണ്. അതെന്താണെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അതിനായിട്ട് ഞാൻ ആദ്യം അതിൻ്റെ മുകളിലത്തെ ഈ വള്ളി വന്ന ഭാഗം ഒന്ന് കട്ട് ചെയ്ത് കളയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഞാനൊന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ആദ്യം ഒരു സൈഡ് ഉള്ളിലേക്ക് ഫോൾഡ് ചെയ്തു, പിന്നെ മറ്റേ സൈഡും ഉള്ളിലേക്ക് ഫോൾഡ് ചെയ്തു. അത് കഴിഞ്ഞ് ഞാൻ ഒന്നും കൂടി ഫോൾഡ് ചെയ്തെടുത്തിട്ട് ഏകദേശം ഒരു സ്ക്വയർ പോലെ ആക്കി എടുക്കുന്നുണ്ട്. പിന്നെ നമ്മളിതാ ഇതിൻ്റെ ഈ സെൻറ്റർ ഭാഗം പിടിച്ചിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇതെങ്ങനെയാണ് മടക്കിയെന്ന് മനസ്സിലാവാത്തവർക്ക് വേണ്ടിയിട്ട് ഒന്നും കൂടെ മടക്കി കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഈ അഴിക്കുന്നതായാലും നോക്കിക്കോ, ആദ്യം ഒന്ന് രണ്ട് മൂന്ന് നാല്, ഇങ്ങനെ നാല് സ്റ്റെപ്പായിട്ട് മടക്കിയേക്കണത്. എന്നിട്ട് പിന്നെ അതിനെ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. റണ്ണിങ് സ്റ്റിച്ചാണ് അതിന് വേണ്ടിയിട്ട് ഇട്ടേക്കണത്. എന്നിട്ട് നമ്മൾ തുന്നിയെടുത്ത് കഴിഞ്ഞിട്ട് ഇതാ ഇതുപോലെ ഒന്ന് വലിച്ച് ടൈറ്റാക്കി സെൻറ്റർ ചുരുക്കിയെടുക്കുന്ന രീതിയിലേക്ക് ആക്കിയെടുക്കണം. ചിലപ്പോൾ നിങ്ങൾക്കിതിപ്പോൾ ഏകദേശം മനസ്സിലായി കാണും എന്താ ഉണ്ടാക്കാൻ പോകുന്നതെന്ന്. ഹെയർ ആക്സറീസ് ചെയ്ത് തുടങ്ങിയപ്പോൾ മുതൽ എനിക്ക് എന്ത് കണ്ടാലും അതിനെ ഹെയർ ആക്സറീസ് ആക്കി മാറ്റാനുള്ളൊരു ത്വരയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെയാണ് ഈ കവർ കണ്ടപ്പോൾ ഞാൻ കളയാണ്ട് എടുത്ത് വെച്ചത്. എന്നിട്ട് അതാ നമ്മൾ ഡ്രസ്സിലൊക്കെ സൈഡിലൊക്കെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്ന അങ്ങനത്തെ സ്റ്റോണിൻ്റെ ചെയിൻ അതിൻ്റെ സെൻറ്ററിലായിട്ട് ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്. ഒട്ടിച്ച് കഴിഞ്ഞപ്പോൾ ദാ ഇങ്ങനെയായിട്ട് ഇരിക്കുന്നത്. എന്നിട്ട് നമുക്കിതിൻ്റെ ബാക്കിൽ ഒരു അലിഗേറ്റർ ക്ലിപ്പ് ഒട്ടിച്ച് കൊടുക്കണം. അങ്ങനെ അലിഗേറ്റർ ക്ലിപ്പ് ഇല്ലാത്തവരുണ്ടെങ്കിൽ ഈ നമ്മുടെ കുട്ടികളുടെ കയ്യിൽ പഴയത് ഇരിപ്പുണ്ടാവുമല്ലോ, പഴയത് അതുമേലെ തുമ്പിയോ പൂവോ ഉണ്ടായിട്ട് അത് ചീത്തയായി പോയത്. അപ്പോൾ അത് പറിച്ച് കളഞ്ഞിട്ട് നമുക്ക് ഇങ്ങനെയുള്ളത് അതുമേ ഒട്ടിച്ച് കൊടുക്കാം. അതും ഇല്ലാന്നുണ്ടെങ്കിൽ ടിക് ടിക്കിലായാലും നമുക്ക് ഒട്ടിച്ച് കൊടുക്കാൻ പറ്റും. അപ്പോൾ നമ്മുടെ ക്ലിപ്പ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ആമ്പലമോൾ ഉണ്ടായതുകൊണ്ട് ഈ ആമ്പലമോളുടെ തലയിൽ കുത്തി, അതാണ് പിങ്കി മോൾ ഉപയോഗിക്കേണ്ടി വന്നില്ല കേട്ടോ. പിങ്കി മോൾ ആരാന്ന് ഞാൻ മുന്നത്തെ ഒരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ സ്ലൈഡ് എങ്ങനെയുണ്ടെന്ന് നോക്കി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇത് വീഡിയോയിൽ കാണുന്ന പോലെ അല്ല കേട്ടോ, നേരിട്ട് നല്ല ഭംഗിയുണ്ട്. ആ കവർ നല്ല ഗ്ലേസിങ്ങും നല്ലൊരു ഗോൾഡനും വയലറ്റൊക്കെ പോലത്തെ കളറാട്ടോ. വീഡിയോയിലാവുമ്പോൾ അത് കറക്റ്റായിട്ടാണ് മനസ്സിലാവുന്നില്ല. ഇത് നമുക്ക് സ്ലൈഡിൽ തന്നെ ഒട്ടിച്ചു കൊടുക്കുന്നില്ല കേട്ടോ, നമുക്ക് കുട്ടികളുടെ ഡ്രസ്സിലും വേണമെങ്കിൽ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അത് നല്ല ഭംഗിയിലിരിക്കും. ഇതിപ്പോൾ സ്ലൈഡായപ്പോൾ നല്ല ക്യൂട്ടായിട്ടിരിക്കുന്നുണ്ട് കേട്ടോ, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട് മോൾ വെച്ചിട്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.